Hi dears, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റ് ആണ് അനികയുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മൾ കൊണ്ട 999 കളക്ഷൻസ് എനിക്ക് തോന്നുന്നു ഇനി നമ്മുടെ രാമർ ഗ്രീനിന്റെ രണ്ട് പീസും കണ്ടേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആണ്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ അടിപൊളി. എത്രയുടെ റേറ്റ്? 999 തന്നെയാണ് റേറ്റ് വരുന്നത്. നാല് കളർ ചാർട്ടിൽ ബ്യൂട്ടിഫുൾ എന്താ പറയാ ലേസ് ഒക്കെ, ലേസ് അല്ല ഒരു ത്രെഡിന്റെ ബൂട്ടാസ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്തെടുക്കട്ടെ. അതുപോലെ തന്നെ ചാനലിന്റെ താഴെ, സോറി വീഡിയോയുടെ താഴെ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. അടിപൊളി ഒരു ഡസ്റ്റി ഓറഞ്ച് ഷെയ്ഡ് ആണ് നമ്മുടെ ഫസ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബോട്ടോം ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടോം ലൈനിങ്ങും നമ്മൾ ഷാൻഡോൺ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു സിൽക്കി ഫാബ്രിക് ആണ് കേട്ടോ ആക്ച്വലി വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. അതിനൊരു ഗ്രാൻഡ് ദുപ്പട്ടയും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. വെറും 999. നല്ലൊരു ഷെയ്ഡ് ആട്ടോ, ഒരു ഡസ്റ്റി ഓറഞ്ച് ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു dusty orange shade dupatta full നമ്മൾ ആ ത്രെഡും സീക്വൻസും വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് വശവും സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേഗം തന്നെ മെസ്സേജ് അയക്കുക. പിന്നെ വരുന്നത് ഒരു മിന്നാമിന്നി പച്ചയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിന്നാമിന്നി പച്ചയാണ്. നല്ല ഭംഗിയുണ്ട്. ബോട്ടോം ലൈനിങ്ങും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതിന്റെ ദുപ്പട്ട ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട നല്ല രസമുണ്ട്. നല്ല കളറാട്ടോ. അടിപൊളി ഒരു മിന്നാമിന്നി ഷെയ്ഡാണ്. ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ലാവൻഡർ ആണേ. നല്ല ഒരു ഡാർക്ക് ആൻഡ് ലാവൻഡർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട സെയിം തന്നെയാണ്. സെയിം കളർ ടോണില് ഗ്രാൻഡ് ആയിട്ട് 4 പീസ് സെറ്റ് ആണ് കേട്ടോ. നമ്മൾ ബോട്ടം ലൈനിങ്ങും ഷാൻഡോൺ മെറ്റീരിയലിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക. എമർജൻസി മൂന്ന് കളറേ ഉള്ളൂ. മൂന്ന് കളർ ചാർട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാൻ നാലെന്നല്ലേ തുടക്കത്തിൽ പറഞ്ഞേ. മൂന്ന് കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ബൂട്ടാസ് ക്ലോസ് വ്യൂവിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ബൂട്ടാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പ് എൻഡില് ഒരു അടിപൊളി ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. മൂന്നും ഏകദേശം രണ്ടെണ്ണം അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. പിന്നെ ഞാൻ ഇന്ന് ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ പുതിയ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ട്, നമ്പർ കാണുന്നില്ല എന്നുള്ള കോമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും സമയം ചിലപ്പോൾ ഞാൻ മറന്നു പോകുന്ന പിള്ളേർ, ഞാൻ എപ്പോഴും വിചാരിക്കും കൊടുക്കണമെന്നുള്ളത്. പിന്നെ അപ്ലോഡ് ചെയ്യുന്ന തിരക്കിലും അപ്ലോഡ് ചെയ്തിട്ട് ആ ഒരു എന്താ പറയാ ചില ദിവസം അങ്ങ് മടിയാ. അപ്പൊ ആ ജോലി അങ്ങ് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഞാൻ ഈ നമ്പർ കൊടുക്കാതെ വരുന്നത്. പിന്നെ സ്ക്രീനിൽ എഡിറ്റ് ചെയ്യാനുള്ള സമയം അങ്ങനെ പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സ്ക്രീനിൽ കൊടുക്കാത്തത്. എന്തായാലും ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തിരിക്കാം. റേറ്റ് വരുന്നത് 999 ആണ്. സിൽക്കി ഫാബ്രിക്കിൽ ഷാൻഡോൺ മെറ്റീരിയൽ ബോട്ടം ലൈനിങ്ങോടും കൂടി വരുന്ന ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത്. അപ്പൊ വേഗം തന്നെ DM ചെയ്തോ. Anika Designs-ന്റെ പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. കട്ടും പോസും ഇല്ലാതെ കൃത്യമായി എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കതിൽ കാണാൻ പറ്റണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ നിങ്ങൾ ആ വീഡിയോ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.